നമസ്കാരം. കൊച്ചിയിലെ വ്യവസായിയായ കിറ്റക്സ് സാബുവിനെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും കൊച്ചിക്കാരനായ വ്യവസായ മന്ത്രി പി രാജീവും ചേർന്ന് കാലുകൊണ്ട് തൊഴിച്ച് സംസ്ഥാനത്തിന് പുറത്തേക്ക് വിടുകയായിരുന്നു. ഏതാണ്ട് 10,000-ത്തിലധികം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന kizhakkambalam ത്തെ കിറ്റക്സ് കമ്പനി സർക്കാരിന്റെ പീഡനം മടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി kizhakkambalam പഞ്ചായത്ത് പിടിച്ചായിരുന്നു ആദ്യം പ്രതികാരം ചെയ്തത്. പിന്നീട് തൊട്ടടുത്തുള്ള 3 പഞ്ചായത്ത് ഭരണം കൂടി കിറ്റക്സ് സാബു ഏറ്റെടുത്തു. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളം മുഴുവൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. വെറിപൂണ്ട CPMകാർ സാബുവിനെ ഓടിച്ചു വിട്ടു. സാബുവിനെതിരെ SC/ST atrocity act അനുസരിച്ചടക്കം അനേകം കള്ളക്കേസുകളാണ് ഈ കാലയളവിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. 10,000-ത്തിലധികം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു വ്യവസായ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നതിന് പകരം സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ കിറ്റക്സ് സാബുവിന്റെ കമ്പനിയിൽ ദിവസവും കയറിയിറങ്ങി. കൊള്ളക്കാരെ പിടികൂടുന്നത് പോലെ സാബുവിനെ ശ്വാസം മുട്ടിച്ച് ഒടുവിൽ 3000 കോടി രൂപ കേരളത്തിൽ പുതുതായി നിക്ഷേപിക്കാനുള്ള തീരുമാനം വേണ്ടെന്ന് വെച്ച് കിറ്റക്സ് സാബു വിമാനം കയറി തെലങ്കാനയിലേക്ക് പോയി. ഇവിടെ സാബുവിനെ സർക്കാർ ചവിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തയറിഞ്ഞ് തെലങ്കാന വ്യവസായ മന്ത്രി KT Ramarao chartered flight പിടിച്ചാണ് സാബുവിനെ തെലങ്കാനയ്ക്ക് കൊണ്ടുപോകാൻ ഇങ്ങോട്ടെത്തിയത്. തെലങ്കാനയിലെത്തിയ സാബുവിനെ പച്ചപ്പരവതാനി വിരിച്ചാണ് അവർ സ്വീകരിച്ചത്. തെലങ്കാനയിലെ ഫാക്ടറി ഏതാണ്ട് 3.5 കിലോമീറ്റർ നീളം വരും. 50,000 പേർക്കാണ് അവിടെ തൊഴിൽ കൊടുക്കുന്നത്. 3000 കോടി രൂപയാണ് അവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. അങ്ങനെ തെലങ്കാനയുടെ കണ്ണിലുണ്ണിയായി മാറിയ സാബുവിനെ തേടി ഇപ്പോൾ എത്തിയിരിക്കുന്നത് സന്തോഷത്തിന്റെയും ആശ്വാസത്തിന്റെയും വാർത്തയാണ്. 1 രൂപയാണ് കിറ്റക്സ് ഗാർമെന്റ്സിന്റെ ഒരു ഷെയറിന്റെ ഫേസ് വാല്യൂ. ഏതാണ്ട് ഒരു മാസം മുമ്പ് ഈ 1 രൂപയുടെ സ്ഥാനത്ത് 180-200 രൂപയായിരുന്നു യഥാർത്ഥ വില. എന്ന് വെച്ചാൽ 1 രൂപ മുടക്കി ഷെയർ വാങ്ങിയ ഒരാൾക്ക് 180-200 രൂപ കിട്ടുന്ന സാഹചര്യം. എന്നാൽ തെലങ്കാനയിലെ ഫാക്ടറി ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ ലോകത്തെ ഏറ്റവും വലിയ കുട്ടിയുടുപ്പ് നിർമ്മാണ കമ്പനി ഉടമയായി കിറ്റക്സ് സാബു മാറും എന്നുറപ്പായതോടെ കിറ്റക്സിന്റെ ഷെയർ വില കുതിച്ചുയരുകയാണ്. കഴിഞ്ഞ ക്വാർട്ടറിലെ മുന്തിയ ലാഭവും കിറ്റക്സിന്റെ രാശി തെളിയിച്ചു. ഒരു മാസം കൊണ്ട് കിറ്റക്സിന്റെ ഓഹരി വില ഉയർന്നത് 100% ഏറെയാണ്. ഒരു മാസം മുമ്പ് 180-200 രൂപ വിലയുണ്ടായിരുന്ന കിറ്റക്സിന്റെ ഓഹരി ഇന്നലെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ക്ലോസ് ചെയ്തത് 420 രൂപയ്ക്കാണ്. അതായത് ഒരു മാസം കൊണ്ട് കിറ്റക്സിന്റെ മൂല്യം ഏതാണ്ട് 2000 കോടിയിലേറെ രൂപ ഉയർന്നു. അതിൽ 56% കിറ്റക്സ് സാബുവിന്റെ സ്വന്തമാണെന്ന് ഓർക്കണം. ബാക്കിയാണ് പബ്ലിക് ഇഷ്യൂ. അതായത് ഒരു മാസം കൊണ്ട് കിറ്റക്സ് സാബുവിന്റെ വ്യക്തിപരമായ സ്വത്ത് 1000 കോടിയിലേറെ കൂടിയിരിക്കുന്നു എന്നർത്ഥം. എന്തൊരു മാറ്റമാണ് ഇതുണ്ടാക്കിയതെന്ന് ഓർക്കണം.
കിറ്റക്സ് ഇവിടെ ആട്ടും ചവിട്ടുമേറ്റ് തുടരുകയായിരുന്നെങ്കിൽ നിലവിലുണ്ടായിരുന്നതിനേക്കാൾ പരിതാപകരമായ അവസ്ഥയിലേക്ക് അത് പോകുമായിരുന്നു. സർക്കാരിനെ വെല്ലുവിളിച്ച് നാട് വിട്ടു പോകാൻ തീരുമാനിച്ച കിറ്റക്സിന്റെ ജാതകം തെളിയുകയായിരുന്നു. ഇവിടെ നിന്ന് പോയിട്ടും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാതെ കിറ്റക്സ് കൊടുത്തതിനേക്കാൾ കൂടുതൽ തൊഴിൽ കൊടുക്കുന്ന, ഉയർന്ന ശമ്പളമുള്ള തൊഴിൽ കൊടുക്കുന്ന ആളുകൾ ഇവിടുണ്ട് എന്ന് നുണ പറഞ്ഞ് മാനം രക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു വ്യവസായ മന്ത്രി പി രാജീവ്. ആ കെണിയിൽ വീഴാതെ കിറ്റക്സ് നാട് വിട്ടതോടെ ഒറ്റയടിക്കുണ്ടായത് 2000 കോടി രൂപയുടെ ലാഭമാണ്. അടുത്ത വർഷം തെലങ്കാനയിലെ രണ്ടാം ഫേസ് പൂർത്തിയാകുന്നതോടെ ലോകത്തെ ഏറ്റവും വലിയ കുട്ടികളുടെ ഉടുപ്പ് നിർമ്മാണ കമ്പനിയായി കിറ്റക്സ് മാറും. എത്ര നിർമ്മിച്ചാലും അതൊക്കെ എടുക്കാൻ അമേരിക്കയിലെയും യൂറോപ്പിലെയും കമ്പനികൾ ക്യൂ നിൽക്കുന്നു. അതുകൊണ്ട് ഉൽപാദനം നടത്തുക മാത്രമാണ് കിറ്റക്സിന് മുമ്പിലുള്ള ഏക ഉത്തരവാദിത്തം. പിണറായി വിജയന് നന്ദി പറയുകയാണ് കിറ്റക്സ് സാബു. ഓഹരി വിപണിയിലുണ്ടായ കുതിപ്പിനെ കുറിച്ച് കിറ്റക്സ് സാബുവിനോട് ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
ഹലോ, നമസ്കാരം സാർ. സുഖമായിരിക്കുന്നോ?
സുഖമായിരിക്കുന്നു.
നമ്മുടെ കിറ്റക്സിന്റെ ഷെയർ വലിയ തോതിൽ കുതിച്ചുയരുന്നതായിട്ടാണ് ഇപ്പൊ ശ്രദ്ധപ്പെട്ടിരിക്കുന്നത്. അതായത് എനിക്കൊന്നൊരു 180 200-ന് ഒരു ആവറേജിൽ നിന്ന് ഇപ്പൊ ഒരു 440-ലേക്ക് കയറിയിട്ടുണ്ടല്ലേ?
ഇന്നിപ്പോ 440 വരെ പോയി. അതിനുശേഷം 423-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്.
ആ,
നമ്മുടെ ഇപ്പൊ ഒരു 180 200-ൽ നിന്ന ഷെയറാണ് ഇപ്പോ ഈ റേഞ്ചിട്ട് വന്നിരിക്കുന്നത്.
മൊത്തം എന്തായാലും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവും ഈ ഒരു വാല്യൂവിന് കിറ്റക്സ് garments.
ഇപ്പൊ ഒരു മാസത്തെ ഡിഫറൻസ് 101% ആണ് ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ 1 മന്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പൊ ഈ ലാസ്റ്റ് 1 മന്തിൽ മാത്രം എടുക്കുകയാണെങ്കിൽ 101% ആണ് കൂടിയിരിക്കുന്നത്.
ഓ, അപ്പൊ ഓക്കെ ഓക്കെ, അതായത് ഒരു 12,000 കോടിയുടെ വാല്യൂ കൂടിയിട്ടുണ്ടാവും അല്ലേ?
അത്രയും വന്നിട്ടുണ്ട്. ഏതാണ്ട് 2000 ക്രോസിന്റെ അടുത്ത് വാല്യൂ വ്യത്യാസം വന്നിട്ടുണ്ട്.
എന്താണ് ഇത് കേരളം വിട്ട് പോയത് നന്നായി തോന്നുന്നുണ്ടോ?
അല്ല, ഇതിനകത്ത് നമ്മുടെ ഈ കേരളത്തിനെ പറ്റിയുള്ള ഒരു മോശമായിട്ടുള്ള, അതായത് ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി അല്ല എന്നുള്ള ഒരു ഇതാണ് ആളുകൾക്ക് നമ്മുടെ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള മടി.
ആ,
അത് ജനറലി നമ്മളുടെ ആളുകളെക്കാൾ കൂടുതൽ നോർത്ത് ഇന്ത്യൻസിനൊക്കെ കേരളത്തിലുള്ള ഒരു ഇൻഡസ്ട്രി ഒരിക്കലും നന്നാകില്ല, രക്ഷപ്പെടില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് അവർക്ക്.
ഓക്കെ
അപ്പോ നമ്മള് തെലങ്കാനയായിട്ട് അന്ന് ഇവിടുന്ന് ഫ്ലൈ ചെയ്തപ്പോ തന്നെ ഷെയർ നമുക്ക് ഏതാണ്ട് അന്ന് 20% കൂടിയിരുന്നു.
ഓക്കെ,
ഇപ്പൊ അത് യൂണിറ്റ് ഇപ്പൊ ഈ ഡിസംബറിൽ പ്രൊഡക്ഷൻ ആവുകയാണ്.
ആ
അപ്പൊ ആ ഒരു ന്യൂസാണ് ബേസിക്കലി ഇതിപ്പോ കയറിക്കൊണ്ടിരിക്കുന്നത്.
ആ,
ഇനിയിപ്പോ ഇത് പ്രൊഡക്ഷൻ ആയി കഴിഞ്ഞു കഴിഞ്ഞാല് ഇത് ഇനിയും ഡബിൾ ആവാനായിട്ടുള്ള സാധ്യതകളാണ് ഉള്ളത്.
ഈ പ്രൊഡക്ഷൻ എന്തായാലും ആയിരിക്കും നമുക്കൊരു വ്യത്യാസം വരാൻ പോകുന്നത് ഇപ്പോഴത്തെ കപ്പാസിറ്റി.
ഇപ്പൊ ഉള്ളതിനേക്കാൾ കൂടുതൽ, അതായത് 3 ടൈംസ്. നമ്മളിപ്പോ second largest in the world ആണ് ഇപ്പോ.
ആ
അതിപ്പോ നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തതോടൊപ്പം അത് ലോകത്തിലെ ഏറ്റവും നമ്പർ 1 കമ്പനിയായിട്ട് മാറുകയാണത്
ഈ കുട്ടികളുടെ വസ്ത്രത്തില്.
കുട്ടികളുടെ വസ്ത്രത്തില്.
ആ.
അത് മാത്രമല്ല, അപ്പോ നെക്സ്റ്റ് ഇയറിൽ നമ്മുടെ ഫേസ് 2 കൂടി ഓപ്പറേഷനിലായി കഴിഞ്ഞാല് നമ്മൾ ഇന്ത്യയിലെ അല്ല വേൾഡിലെ തന്നെ അപ്പാരൽ മാനുഫാക്ചറിംഗ്, നമ്മൾ കുട്ടികളുടെ എന്നുള്ളതല്ല, അപ്പാരൽ മാനുഫാക്ചറിംഗിൽ ടോപ്പ് 1 ആവുകയാണത്.
Okay okay okay
അപ്പൊ നമ്മള് ഇതിപ്പോ ഈ 3 ഫാക്ടറികൾ കൂടി കൂടിക്കഴിഞ്ഞാൽ ഏതാണ്ട് 6,000 to 7,000 crores ആണ് ടേൺ ഓവർ ആവാൻ പോകുന്നത്.
ഓക്കെ, മനസ്സിലായി.
അപ്പൊ 7,000 കോടി ടേൺ ഓവർ പ്ലസ് ഏതാണ്ട് 50,000 ആളുകൾ ജോലി ചെയ്യുന്ന ഒരു അപ്പാരൽ ഫാക്ടറി എന്ന് പറഞ്ഞാൽ വേൾഡിൽ ഇല്ല അതിപ്പോ.
Okay okay
അപ്പൊ നമ്മൾ കുട്ടികളുടെ ഉടുപ്പെന്ന് മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വസ്ത്ര നിർമ്മാതാക്കളാവുകയാണത് നമ്പർ 1.
ഓക്കെ. ഈ ഇവിടുന്ന് നമ്മൾ ഈ കേരളത്തിലുള്ള യൂണിറ്റ് അങ്ങോട്ട് മാറ്റാൻ പ്ലാൻ വല്ലതും ഉണ്ടോ?
അല്ല, അതിപ്പോ അവിടെ നമ്മളത് തുടങ്ങിയതിന് ശേഷം ഘട്ടം ഘട്ടമായിട്ട് ഇവിടെ കുറച്ച് കൊണ്ടുവരാന്നുള്ളതാണത്.
ഓക്കെ.
ഇവിടെ ഇപ്പൊ നമ്മളിപ്പോ ഒരു സെന്റിമെന്റൽ ഇതിലാണ് നമ്മൾ ഇതുവരെ ഇത് നടത്തിക്കൊണ്ടിരുന്നത്.
ആ.
സെന്റിമെന്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഫാദറായിട്ട് തുടങ്ങി, അത് ഇവിടെ തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണം എന്നുള്ള ഒറ്റ ഇതിലാണ് ഞങ്ങൾ ബിസിനസ്സിൽ തന്നെ വന്നത്.
ഓക്കെ.
അതങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഇപ്പോ നമ്മള് സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളിവിടുന്ന് നമ്മളെ ഓടിച്ചു, നമ്മളങ്ങോട്ട് പോയി. അപ്പൊ തീർച്ചയായിട്ടും അത് ഘട്ടം ഘട്ടമായിട്ട് ഇപ്പൊ ഇവിടെ ഉള്ളവർ കുറയ്ക്കുക എന്നുള്ളതാണത്. കാരണം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഒട്ടനവധി ബെനിഫിറ്റുകളുണ്ട്.
ഓ.
നമുക്കിപ്പോ ഇലക്ട്രിസിറ്റി ഹാഫേ ഉള്ളൂ, ലാൻഡ് പ്രൈസ് വളരെ കുറവാണ്, വെള്ളം ഫ്രീ ആണ്, അങ്ങനെ ഒട്ടനവധി ആനുകൂല്യങ്ങളാണത്. സാലറി ഈ പകുതിയേ വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ്.
സമരമില്ല, സമരമില്ല.
അല്ല, മറ്റൊരു വിധത്തിലുള്ള തലവേദനകളുമില്ല. നമുക്ക് ഇപ്പൊ ഈ ഇതിൽ നടക്കുമ്പോ പീസ് ഓഫ് മൈൻഡ് അല്ലേ വേണ്ടത്?
അതെ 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 അതെ.
നമ്മൾ മറ്റെല്ലാത്തിനേക്കാളും ഉപരി അതാണ്. ഇവിടെ ഇല്ലാത്തതും അതാണത്. ഇവിടെ നമ്മൾ ഒരു വ്യവസായം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോംബ് നെഞ്ചിൽ വെച്ച് കൊണ്ടുപോയി നടന്നാൽ എങ്ങനെയായിരിക്കും, അതുപോലെയാ.
ഓക്കെ ഓൾ. അവിടെ ആ പ്രശ്നം തീർന്നു, അവിടെ ആ പ്രശ്നം ഇല്ലാതെ.
അതെ അതെ. അതിപ്പോ കേരളം വിട്ടു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും ആ പ്രശ്നങ്ങളില്ല. കേരളത്തിൽ മാത്രമേ ഈ പ്രശ്നമുള്ളൂ. നമ്മൾ Coimbatore Border കഴിഞ്ഞാൽ തന്നെ പ്രശ്നം തീർന്നു.
Okay sir, thank you. Okay sir, thank you, thank you very much, thank you.
അങ്ങനെ. Thank you.